ഹലോ ഗൈസ്, നാട്ടിലേക്ക് ഇപ്പോൾ മഴ കൂടുതലാട്ടോ. അപ്പോൾ നിങ്ങൾ ചോദിക്കും മഴക്കാലത്ത് മഴയല്ലാതെ വെയിൽ പെയ്യുമെന്നല്ലേ? സംഭവം മഴക്കാലമൊക്കെയാണ്, എന്നാലൊരു ഇത്തിരി കൂടുതലാന്ന് തന്നെ പറയാം. നിങ്ങളുടെ നാട്ടിൽ എന്താ അവസ്ഥ? ഒന്ന് കമൻറ്റ് ചെയ്ത് കൂട്ടോ. റോഡ് മുഴുവൻ മരക്കഷ്ണങ്ങളൊക്കെയാ. ഓപ്പോസിറ്റ് ഒരു വണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അപകട സാധ്യത കൂടുതലായതുകൊണ്ട് തന്നെ നമ്മുടെ അപ്പുവിനെ കൊണ്ട് ഞാനത് എടുത്ത് കളയിച്ചിട്ടുണ്ട്. ഞാൻ പോകുമ്പോഴത്തേക്കും ഒരുപാട് ആൾക്കാർ നമ്മുടെ പായസം കുടിക്കാനായിട്ട് വെയിറ്റ് ചെയ്തിരിപ്പുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോഴത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് കൂടുതലും പൂരിയൊക്കെയാണ്. അങ്ങനെ ഇന്നും പൂരിയാണ് കേട്ടോ കഴിച്ചത്. അങ്ങനെ നമ്മൾ പായസ കച്ചവടമൊക്കെ ഉഷാറായിട്ട് നടന്നുകൊണ്ടിരിക്കുക. ഇപ്പൊ പായസം കൊടുക്കുന്ന സ്റ്റീലിന്റെ ഗ്ലാസ്സിലാണ്. പായസം കുടിക്കുന്നവരൊക്കെ തീരുന്നത് വരെ അവിടെ നിന്ന് തന്നെ പായസം കുടിക്കണം. എൻ്റെ ഒരു ഫ്രണ്ട് ക്ഷേത്രത്തിലേക്ക് പോയപ്പോൾ കുറച്ച് ചന്ദനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അത് തൊടുന്ന കാഴ്ച കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. ചന്ദനം തൊട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ ആളാകെ മാറിയില്ലേ. ഇവരൊക്കെ നമ്മുടെ ഫോളോവേഴ്സാണ്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ കച്ചവടമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ നേരെ വീട്ടിലേക്ക് എത്തി കേട്ടോ. പുറത്ത് ഞാൻ പാത്രങ്ങളൊക്കെ കൊണ്ടുവച്ചിട്ട് ബോബിക്ക് വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലാണ്. ബോബിനെ വിളിച്ചപാടും ബോബി ഓടി വന്നിട്ടുണ്ട്. ബോബിക്ക് ഷേക്ക് ഹാൻഡ് കൊടുത്തപ്പോൾ അവൾക്കത് വേണ്ട. ഇന്ന് കിട്ടിയ ഗിഫ്റ്റ് കയ്യിൽ കൊടുത്തപ്പോൾ ബോബി അത് എടുത്തിട്ട് ഓടി. അമ്മയെ കാണിക്കാൻ വേണ്ടിയാ. കിറ്റ്കാറ്റ് പൊളിച്ചു തരില്ല എന്ന് പറഞ്ഞപ്പോൾ ബോബിയുടെ എക്സ്പ്രഷൻ കണ്ടോ? ബേബിയുടെയൊക്കെ പണി ഇന്ന് ഞാൻ എടുക്കേണ്ട അവസ്ഥയാ. കാരണം ഓക്ക് സുഖമില്ല. നമ്മുടെ ബോബിക്കുട്ടിയാണെങ്കിൽ എന്നെ സഹായിക്കാൻ വേണ്ടി ഓരോ പണിയില്ല. അച്ഛൻ ഉച്ചഭക്ഷണം കഴിക്കുന്നത് 3 മണിക്കാ. അതുവരെ ഓരോ പണിയാ. അത് കഴിഞ്ഞിട്ട് വീണ്ടും പോകുന്നു പുല്ലേരിയാൻ. വീട്ടിലെ അത്യാവശ്യം പണിയെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാനിത് ഗ്ലാസ്സുമായിട്ട് കാറിൽ കൊണ്ടുവെക്കാൻ പോവാട്ടോ. അവിടുന്ന് നേരെ മമ്മൂനെ കാണാൻ വേണ്ടി കടയിൽ പോയതാ. അപ്പം മമ്മു അവിടെ ഇല്ല. അവിടുന്ന് ഒരു കോഫിയും കുടിച്ചു. പിന്നെ നേരെ വീട്ടിലേക്ക്.